മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ വീട്ടിലെത്തിക്കണ്ട് തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി ജഗതി വാർഡിലെ ഇടതു സ്ഥാനാർത്ഥി പൂജപ്പുര രാധാകൃഷ്ണൻ. എ കെ ആന്റണി താമസിക്കുന്ന ജഗതി വാർഡിലാണ് പൂജപ്പുര രാധാകൃഷ്ണൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. തന്നെ കാണാൻ വന്നതിൽ സന്തോഷമുണ്ടെന്നും നടനായ പൂജപ്പുര രാധാകൃഷ്ണനെ ഇഷ്ടമാണെന്നുമാണ് കൂടിക്കാഴ്ചയോട് എ കെ ആന്റണി പ്രതികരിച്ചത്.
സന്തോഷം. പക്ഷെ ഞാൻ എനിക്ക് കോൺഗ്രസ് കേരളത്തിൽ ഞാൻ പറ്റൊന്നും പറയുന്നില്ല. ശരി, അത് ശരിയാണ്.
അതെ അതെ അങ്ങേ കാണാൻ വന്നേ ഉള്ളൂ.
കണ്ടതിൽ സന്തോഷം കേട്ടോ.
ആയിട്ടാണ് ഈ ഒരു വേഷം ചെയ്യുന്നതെന്ന്.
എല്ലാവരെയൊക്കെ മത്സരിക്കുന്നു.
ഇവിടെ ഇപ്പം മൂന്ന് രണ്ട് സ്ഥാനാർത്ഥികളാണ്
സാർ, കോൺഗ്രസിന് നമ്മൾ രാംകുമാർ.
കൂടെ അന്നുണ്ടായിരുന്നു.
കൂടെ എന്റെ കൂടെ മന്ത്രിസഭയുണ്ട്. എന്റെ കൂടെ എഴുപത്തിയേഴ് മന്ത്രിസഭയുണ്ട്.
പൂജപ്പുര രാധാകൃഷ്ണനെ ഇഷ്ടമാണെങ്കിലും ആശംസിക്കുവാനോ വോട്ട് തരാനോ കഴിയില്ലെന്നും എ കെ ആന്റണി പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ഏ
ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എനിക്ക് അനുഗ്രഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു.
ആശംസകൾ മാത്രം, അതും പറ്റുന്നില്ല.
ആശംസ പറയാൻ പാടില്ല. പക്ഷേ പക്ഷേ അതേസമയത്ത് അതേസമയത്ത് ജനാധിപത്യമല്ലേ, ആരോഗ്യകരമായ മത്സരം വേണം.
ദീർഘായുസ് ദീർഘായുസ് എന്ന് പറയാം. അത് ദീർഘായുസായിട്ടിരിക്കട്ടെ.
വന്ന് സ്ഥാനാർത്ഥികൾ വന്ന് കാണുന്ന ഒരു സന്തോഷമാണ് അല്ലേ?
ആരോഗ്യകരമായ മത്സരം വേണം.
ഒരു ജനാധിപത്യത്തിലൊരു ഒരു നല്ല ഇതാണല്ലോ അല്ലേ?
ഏ എനിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല, എതിരാളികളേ ഉള്ളൂ.
ആ
ഇവർ അങ്ങനെ എതിരാളികളുമല്ല.
ആ
കാരണം ബാലകൃഷ്ണപിള്ള എൻ്റെ കൂടെ ക്യാബിനറ്റിൽ ആദ്യം മുതലുള്ളതാണ്.
ഞാൻ അപ്പുറത്ത് വന്നു.
ഗണേശ് എൻ്റെ കൂടെ ക്യാബിനറ്റിലുള്ളതാണ്.
ആ
അവരുടെ കുടുംബമായിട്ട് അടുപ്പമുള്ളവരാണ്.
ആ
അപ്പം അതെൻ്റെ വ്യക്തിപരമായ സ്നേഹമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയമല്ല, ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ. ഞാൻ സത്യമായിട്ട് ഫ്രാങ്കായിട്ട് പറഞ്ഞു, ഞാൻ കോൺഗ്രസ്സുകാരനാണല്ലോ.
ആ
ഞാൻ കോൺഗ്രസ്സുകാരല്ലാത്ത ഒരാളെ ഇലക്ഷൻ അനുഗ്രഹിക്കുന്നത് ശരിയല്ലോ. അതുകൊണ്ട് കണ്ടതിൽ സന്തോഷം. ശരി,
എങ്ങനെയുണ്ട് സാർ ഇലക്ഷൻ മൂഡ്?
ഇലക്ഷൻ തുടങ്ങിയല്ലേ ഉള്ളൂ, തുടങ്ങിയല്ലേ ഉള്ളൂ.
പട്ടികയൊക്കെ കണ്ടപ്പോ എന്താ സാറേ തോന്നിയത്? നല്ല
സെമി ഫൈനൽ നിർണായകമാണ് അപ്പോൾ.
ഇന്നിപ്പോൾ അതൊന്നും വേണ്ട.
Okay, right.
ആ, വേണ്ട.
കോൺഗ്രസുകാരനായതുകൊണ്ടാണ് എ കെ ആന്റണി അനുഗ്രഹിക്കാത്തതെന്നാണ് പൂജപ്പുര രാധാകൃഷ്ണന്റെ മറുപടി. എങ്കിലും ഇതെല്ലാം ഇഷ്ടമാണെന്നും ജനാധിപത്യമല്ലേ എന്നും പറഞ്ഞ പൂജപ്പുര രാധാകൃഷ്ണൻ തനിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ലെന്നും എതിരാളികൾ മാത്രമേ ഉള്ളൂവെന്നും പറഞ്ഞു. ജഗതിയിലെ എ കെ ആന്റണിയുടെ അഞ്ചനം എന്ന വീട്ടിൽ പൂജപ്പുര രാധാകൃഷ്ണൻ പ്രവർത്തകർക്കൊപ്പമാണ് എത്തിയത്. സ്ഥാനാർത്ഥിയെ വീട്ടിലേക്ക് ഹൃദ്യമായി സ്വീകരിച്ച എ കെ ആന്റണിയുടെ കാലിൽ തൊട്ടാണ് പൂജപ്പുര രാധാകൃഷ്ണൻ അനുഗ്രഹം തേടിയത്. നേരത്തെ തന്നെ പ്രചരണം ആരംഭിച്ച് പരമാവധി വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് പൂജപ്പുര രാധാകൃഷ്ണൻ എ കെ ആന്റണിയെ കണ്ടു മടങ്ങിയത്. കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. പാർട്ടി ചെയർമാനും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറാണ് രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു സംശയമില്ല. എല്ലാ അർത്ഥത്തിലും അത് ഗംഭീരമായിട്ട് തന്നെ വരും. പിന്നെ ജനങ്ങൾക്ക് നമ്മളോടൊരു സ്നേഹം തോന്നും. ഞാനതനുസരിച്ചിട്ട് മാത്രമേ എന്തായാലും പ്രവർത്തിക്കൂ. എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ തന്നെ ഇരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനായിട്ടുണ്ട്. ഞാൻ വന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിടത്തോളം പല കാര്യങ്ങളും നമ്മുടെ ജഗതിക്ക് വേണ്ടി ചെയ്യാനായിട്ടുണ്ട്. അതിന് പൂർണ്ണ പൂർണ്ണ തോതിൽ അതിനൊരു ഇത് കൊടുക്കും. പിന്നീട് ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കണം. അതനുസരിച്ച് പൂർണ്ണമായിട്ട് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. അത് മാത്രമാണ് എനിക്കിപ്പം പറയാനുള്ളത്. എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങളോടൊപ്പം നിന്ന് ചെയ്യും.